നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മതപരമായ ടൂറിസത്തിൽ 11 കോടിയിലധികം തീർത്ഥാടകരും വിനോദസഞ്ചാരികളും 2024 ആദ്യ പകുതിയിൽ Ayodhya സന്ദർശിച്ചു. സന്ദർശകരുടെ എണ്ണത്തിൽ വാരണാസിയെ പോലും മറികടന്ന് ഒരു പ്രധാന ടൂറിസം കേന്ദ്രമെന്ന നിലയിൽ അയോധ്യയുടെ സ്ഥാനം ഇതോടെ ഉറപ്പിച്ചു. കണക്കുകൾ പ്രകാരം 2024 ജനുവരി മുതൽ ജൂൺ വരെ ഉത്തർപ്രദേശിൽ ഉടനീളം സഞ്ചരിച്ച 33 കോടി സഞ്ചാരികളിൽ ഏകദേശം മൂന്നിലൊന്ന് അയോധ്യയാണ്. മറ്റൊരു പ്രധാന മതകേന്ദ്രമായ വാരണാസി ഇതേ കാലയളവിൽ 4.61 കോടി സന്ദർശകരെ രേഖപ്പെടുത്തി. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ അഭൂതപൂർവമായ വർധനവാണ് അയോധ്യയിൽ കാണാവുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാനെത്തുന്നവരുടെ എണ്ണത്തിൽ ആഭ്യന്തര അന്തർദേശീയ സഞ്ചാരികളുടെ എണ്ണത്തിലും വർധനവുണ്ടായതായി ടൂറിസം മന്ത്രി ജസ്വീർ സിംഗ് പറഞ്ഞു. സംസ്ഥാനത്തൊട്ടാകെ ഉത്തർപ്രദേശിൽ 2024-ലെ ആദ്യ 6 മാസങ്ങളിൽ മൊത്തം 32.98 കോടി സന്ദർശകരെ രേഖപ്പെടുത്തി. 2023-ൽ ഇതേ കാലയളവിൽ 19.6 കോടിയിൽ നിന്ന് പ്രകടമായ വർധനവ്. ഇതിൽ 32.87 കോടി ആഭ്യന്തര വിനോദസഞ്ചാരികളും 10 ലക്ഷത്തിലധികം പേർ അന്താരാഷ്ട്ര സന്ദർശകരുമാണ്. 4.53 കോടി സഞ്ചാരികളെ കണ്ട പ്രയാഗ്രാജ്, 3.07 കോടി വിനോദസഞ്ചാരികളെ കണ്ട മധുര, 69.84 ലക്ഷം സന്ദർശകരുമായി ആഗ്ര എന്നിവയാണ് സംസ്ഥാനത്തെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങൾ. തലസ്ഥാനമായ ലക്നൌവിൽ 35 ലക്ഷത്തിലധികം ആഭ്യന്തര സന്ദർശകരും 7108 വിദേശ സന്ദർശകരുമായി ഗണ്യമായ കാൽനട യാത്രക്കാരെയും രേഖപ്പെടുത്തി. ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ഉത്തർപ്രദേശിന്റെ ആഗോള സാന്നിധ്യം വർദ്ധിച്ചു വരുന്നതായി ടൂറിസം മന്ത്രി സിംഗ് ഊന്നിപ്പറഞ്ഞു. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ഉയർച്ചയ്ക്ക് കാരണമായി. സാംസ്കാരിക പൈതൃകവും ആത്മീയ വിനോദസഞ്ചാരവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ സംസ്ഥാനത്തിന്റെ തന്ത്രപ്രധാനമായ ശ്രദ്ധ ഈ വളർച്ചയിലേക്ക് നയിച്ചു. ആഭ്യന്തര അന്തർദേശീയ യാത്രക്കാരുടെ പ്രധാന ലക്ഷ്യസ്ഥാനമെന്ന നിലയിൽ അതിന്റെ സ്ഥാനവും ഉറപ്പിച്ചു. മതപരമായ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി രാമായണം സർക്യൂട്ടിലെ പ്രധാന സ്ഥലമായ ശൃംഗ്വേർപൂർ വികസിപ്പിക്കുന്നതിലും സംസ്ഥാന സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഭഗവാൻ റാമിന്റെ നിഷാദ് രാജുമായുള്ള ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ടതിന് പേരുകേട്ട ഈ സൈറ്റ് 2025-ലെ മഹാകുംഭത്തിന് മുന്നോടിയായി കാര്യമായ നവീകരണത്തിനായി ഒരുങ്ങുന്നു. പാർക്കിംഗ് സൗകര്യങ്ങളുടെ നിർമ്മാണം, മെച്ചപ്പെട്ട നാഗരിക സൗകര്യങ്ങൾ, തീർത്ഥാടകരുടെ പ്രതീക്ഷിക്കുന്ന തിരക്ക് കണക്കിലെടുത്ത് ഭക്ഷണശാലകൾ സ്ഥാപിക്കൽ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. മതപരവും സാംസ്കാരികവുമായ വിനോദസഞ്ചാരത്തിന് ഉത്തർപ്രദേശ് ഒരു പ്രധാന കേന്ദ്രമായി ഉയർന്നു വരുമ്പോൾ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിലും പൈതൃക സ്ഥലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഗവൺമെന്റിന്റെ തന്ത്രപ്രധാനമായ ശ്രദ്ധ പ്രകടമായ ഫലങ്ങൾ നൽകുന്നതായും വ്യക്തമാകുന്നു. രാമക്ഷേത്രം പൂർത്തിയാവുമ്പോൾ അയോധ്യയിലെ അത്ഭുതപൂർവമായ വിനോദസഞ്ചാരികളുടെ വരവ് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരും വർഷങ്ങളിൽ ഇതിലും ഉയർന്ന സംഖ്യകൾ ഉണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥരും പ്രതീക്ഷിക്കുന്നു. News desk, Janmabhumi.